പ്രഭാപുരത്തിന്റെ പ്രകാശം നിന്റെ മനസ്സിലേക്ക് അങ്ങോപ് പടച്ചുരാതരണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു തീർന്നോ പോലെ ചെറുപ്പക്കാരോ എങ്ങനെയെങ്കിലും

മുകളിലൂടെ ഹെൽമറ്റിലൂടെ ലോറിയുടെ ടയർ കൈ ഇറങ്ങി ചലന്തരഞ്ഞു പോയപ്പോ പോസ്റ്റ്മോർട്ടം കിടന്ന് വൈകുന്നേരം ഏഴു മണിക്കാ പൊന്നുമോന്റെ മൈ കിടക്കുകയാ രണ്ടു മണിവരെ ജീവിച്ചിരുന്നവനാ രണ്ടു മണിവരെ ജീവിച്ചിരുന്നവനാ ഒരുപാട് സ്വപ്നങ്ങൾ കൊണ്ടു നടന്നവരാ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിന്റെ അകത്ത് കൊണ്ടു നടന്നവരോ അവസാനമതോ ഏഴുമണിയായപ്പോ കവറിന്റെ അകത്ത് കൊണ്ടുവെക്കുന്നു ആ പൊന്നുമോന്റെ മുഖമുണ്ടല്ലോ അള്ളാഹു ഇവിടെ ൊക്കെ ആ ചേർത്ത് വെച്ചിരുന്നറിയില്ല ഇന്നും ആ കുടുംബത്തിന്റെ സങ്കടം മാറിയിട്ടില്ല എന്തിനാണ് പറഞ്ഞിപ്പേട്ടയിലെ ചെറുപ്പക്കാരോട് പറഞ്ഞിരെന്നറിയോ കിട്ടുന്ന മരുന്നെല്ലാം വാങ്ങി തലയിൽ തേച്ച് ന്യൂ ജനറേഷനാണ് ഫ്രീ കളയല്ലേ പൊന്നു ചെറുപ്പക്കാരാ ഒരു തുള്ളി മദ്യത്തിന് വേണ്ടി ആദരവോലെ പണത്തിറമ്പുരാതറ സൂരന്തല്ല പൊന്നു മോലെ ഒരു സുന്ദരിയാണ് പെണ്ണിന്റെ മുഖത്തിന്റെ വെളുപ്പിന് വേണ്ടി ചുണ്ടിന്റെ ചുമപ്പിന് വേണ്ടിയിട്ട് മറന്നു പോകല്ലേ ദീൻ വാരി പുണരണം പൊന്നു മോനെ അല്ല കാത്തിരിക്കുന്നുകൊണ്ട് ചെയ്യുന്നത് അവരെ അവരെ സ്വീകരിക്കാറുള്ള കാത്തിരിക്കുകയാല്ലിരിക്കുകയാർണാടകയിലെ ചെറുപ്പക്കാരാ ഇനി വ്യഭിചാരത്തിന് പോകാറ് ഇനി ഒരു കണ്ണുകുടിക്കാൻ പോകാറ് ഇനി ഒരു അനുസരക്ക് പോകാറ് ഇനി ഒരു അനാവശ്യത്തിന് പോകാറ് ഇനി ഒരു അനാശാസത്തിന് പോകാർ ഇനി ഒരു അതിർവരം മേശമാരെ മോശമാരെ വൃത്തികെട്ട വൃത്തികെട്ട ചെയ്യുന്ന സംസ്കാരത്തിന്റെ അടുത്തത്തിലേക്ക് പോലും കന്നുകാലികളെ പോലെ ദുശിച്ച് മാറുന്ന കപ്പൊങ്ങുന്ന ശവകോട്ടകളായി മാറാറ് എന്റെ കണ്ണാടക